ഹായ് ഫ്രണ്ട്സ്, ജെ പി ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് യു എ ഇയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് വേക്കൻസികളും അതേപോലെ തന്നെ എന്നോട് ഏറ്റവും കൂടുതൽ പേര് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു മേഖലയാണ് ഓഫീസ് ബോയിൻ്റെ മേഖല, അതേപോലെ തന്നെ അക്കൗണ്ടൻറ്റിൻ്റെ മേഖല, ഡ്രൈവേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസികൾ അവൈലബിൾ ആണോ എന്ന് കൂടുതൽ കമൻറ്റ് ബോക്സിലൂടെ ഞാൻ കാണാറുള്ളതും അങ്ങനെയുള്ള വേക്കൻസികളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇന്ന് നല്ല അവസരം വന്നിട്ടുണ്ട്. കമ്പനി ഡയറക്റ്റ് ഹയർ ചെയ്യുന്ന ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികളും അതേപോലെ തന്നെ ഈ ആഴ്ചയിൽ നടക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം കമ്പനി ഡയറക്റ്റ് ഹയർ ചെയ്യുന്നതാണ്. അതല്ലാതെ ഏജൻസി ത്രൂവോ അതല്ലെങ്കിൽ കൺസൾട്ടൻസി ത്രൂവോ ട്രാവൽസ് ത്രൂവോ വരുന്ന വേക്കൻസികൾ ഒന്നും നമ്മളുടെ ചാനലിലോ അതല്ലെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ പബ്ലിഷ് ചെയ്യാറില്ല. ഡയറക്റ്റ് കമ്പനി ഹയർ ചെയ്യുന്ന വേക്കൻസികൾ മാത്രമാണ് നമ്മളുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യാറുള്ളത്. അങ്ങനെയുള്ള വേക്കൻസികൾ മാത്രമാണ് നമ്മളുടെ ഗ്രൂപ്പിലും പബ്ലിഷ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നതാണെങ്കിലും അത് കമ്പനി ഡയറക്റ്റ് ഹയർ ചെയ്യുന്ന വേക്കൻസി ആയിരിക്കും. അതിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷനിലേക്ക് പോകാവുന്നതാണ്. കൂടുതലും ഉപകാരപ്പെടുന്നത് വിസിറ്റ് വിസയിലുള്ള ആൾക്കാർക്കാണ് ഈ ചാനലും അതേപോലെ തന്നെ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പും. നിങ്ങൾ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ വീഡിയോയുടെ താഴത്ത് അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വിസിറ്റ് വിസയിലുള്ള ആൾക്കാർക്ക്, അതേപോലെ തന്നെ ജോബ് മാറി വേറെ ജോബിലോട്ട് ആലോചിക്കുന്ന ആൾക്കാർക്ക്, അതല്ലെങ്കിൽ യു എ ഇയിലോട്ട് ജോബ് സംബന്ധമായി വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കൂടുതലും ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ് ആ ഗ്രൂപ്പിൽ വരാറുള്ളത്. നാട്ടിലുള്ള ആൾക്കാരെ ജോയിൻ ചെയ്തിട്ടും അതുപോലെ തന്നെ ഞാൻ പറയുന്ന വേക്കൻസികൾക്ക് നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്തിട്ടും വലിയ കാര്യമുണ്ടാവില്ല. കാരണം കൂടുതൽ പേര് ഇവിടെ വിസിറ്റിലൊക്കെ ഉള്ളത് കൊണ്ടാണ് കൂടുതൽ കമ്പനി നമ്മൾക്ക് ഹയർ ചെയ്യാൻ പബ്ലിഷ് ചെയ്യാൻ തരുന്ന സമയത്ത് അവർ പ്രത്യേകം പറയാറുണ്ട്, നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർ മതി, പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ മതി, ഇമ്മീഡിയറ്റ് ജോയിനേഴ്സ് വേണമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള വേക്കൻസികൾ നമുക്ക് അവർ അയച്ചു തരുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ള വേക്കൻസികൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ഈ ഏജൻസി ത്രൂ ഒക്കെയാണ് ഹയർ ചെയ്യാറുള്ളത്, അതല്ലെങ്കിൽ കൺസൾട്ടൻസി ത്രൂ ഒക്കെയാണ് ഈ നാട്ടിൽ നിന്നൊക്കെ ഹയർ ചെയ്യാറുള്ളത്. അപ്പോൾ അത് പണമിടപാടുകളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെയുള്ള വേക്കൻസികളോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള ജോബ് പബ്ലിഷൊന്നും നമ്മൾ ചെയ്യാറില്ല. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി, അതല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാർ വാട്സപ്പ് ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായിട്ട് വന്നിട്ടുള്ള വാക്കൻസി വുഡ്ലിം പാർക്ക് സ്കൂളിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഇന്നലെ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. ടീച്ചിങ്ങും അതേപോലെ തന്നെ നോൺ ടീച്ചിങ് മേഖലയിലേക്കുള്ള വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഹോം റൂം ടീച്ചർ, അതേപോലെ തന്നെ അറബിക് ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. അഡ്മിൻ മേഖലയിലേക്ക് റിസപ്ഷനിസ്റ്റും അതേപോലെ തന്നെ അഡ്മിൻ അസിസ്റ്റൻറ്റ്, അക്കൗണ്ടൻറ്റ്, ട്രാൻസ്പോർട്ടേഷൻ സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. കുറേ പേര് ചോദിക്കുന്ന ഒരു മേഖലയാണ് റിസപ്ഷനിസ്റ്റിൻ്റെ മേഖലയിലേക്കൊക്കെ വേക്കൻസികളുണ്ടോ എന്ന്. അപ്പോൾ സ്കൂൾ മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ്. ആർക്കെങ്കിലും ഈ മേഖലയുമായി ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കുക. ഡയറക്റ്റ് കമ്പനി ഹയർ ചെയ്യുന്നതാണ്, ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല.
അടുത്തതായി വന്നിട്ടുള്ള വാക്കൻസി ക്യാപിറ്റൽ ആംബുലൻസിലേക്ക് വന്നിട്ടുള്ള വാക്കൻസിയാണ്. ഒരു കാറ്റഗറിയിലായിട്ട് ഇന്ന് അനൗൺസ് ചെയ്തിട്ടുള്ള വാക്കൻസിയാണ്. മെയിൽ ആൻഡ് ഫീമെയിലിന് ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള വാക്കൻസി ഹെൽത്ത് Care അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. അതിന് പി ആർ സി ലൈസൻസോ അതല്ലെങ്കിൽ valid B L S licence നിർബന്ധമാണ്. അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഈ മേഖലയുമായി ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ടത് ഈ കാണുന്ന മെയിൽ I D through ആണ് അപ്ലൈ ചെയ്യേണ്ടത്. നാട്ടിലുള്ള ആൾക്കാർക്കും ഈ അവസരമുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ, ഈ മേഖലയുമായി ജോബ് നോക്കുന്നവർ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി Dr. Nutrition കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഏകദേശം ആറ് കാറ്റഗറിയിലായിട്ട് പുതിയ വേക്കൻസി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്ക്, അതുപോലെ തന്നെ ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്ക്, ഇ കോമേഴ്സ് സ്പെഷ്യലിസ്റ്റിൻ്റെ മേഖലയിലേക്ക്, എ സി മൈൻ്റനൻസ് ടെക്നീഷ്യന്, അതുപോലെ തന്നെ കാർപെൻറ്ററിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. വേറൊരു മൂന്ന് വേക്കൻസി കൊടുത്തിട്ടുണ്ട്. അത് അറബിയിലായതുകൊണ്ട് നമുക്കറിയില്ല. അപ്പോൾ ഈ മൂന്ന് മേഖലയുമായി ജോബ് നോക്കുന്നവർ, ഈ നാല് മേഖലയുമായി ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ കരിയർ പേജിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ കയറിയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ആരെങ്കിലും ഈ മേഖലയുമായി ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും ഓരോ ജോബിൻ്റെ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ, എക്സ്പീരിയൻസ്, അതേപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് എല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി ദുബൈയിലെ പ്രശസ്ത ബേക്കറി ഔട്ട്ലെറ്റിൽപ്പെട്ട ഹോം ബേക്കറിയിലേക്ക് വന്നിട്ടുള്ള ഒരു വേക്കൻസിയാണ്. ഏകദേശം അഞ്ച് കാറ്റഗറിയിലായിട്ട് പുതിയ വേക്കൻസി അനൗൺസ് ചെയ്തിട്ടുണ്ട്. വൈറ്റർ ആൻഡ് വൈറ്റേഴ്സ്, അതേപോലെ തന്നെ ബരിസ്റ്റ, പാക്കിംഗ് സ്റ്റാഫിൻ്റെ മേഖലയിലേക്ക് കുറേ പേര് ആവശ്യപ്പെടുന്ന ഒരു വേക്കൻസിയാണ് പാക്കിംഗ് മേഖലയിലേക്കുള്ള പാക്കിംഗ്, അതേപോലെ തന്നെ supervisor, cashier, F M B റണ്ണേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. ഇതിലോട്ടും ഡയറക്റ്റ് കമ്പനി ഹയർ ചെയ്യുന്നതാണ്. ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ടാണ് സി വി സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് നാട്ടിലുള്ള ആൾക്കാർ അപ്ലൈ ചെയ്തിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല. നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കുള്ള ഒരു വേക്കൻസിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു അവസരമാണ്, നല്ലൊരു കമ്പനിയാണ്. ഞാൻ മുമ്പൊക്കെ പബ്ലിഷ് ചെയ്ത കുറേ സമയത്ത് കുറേ പേർക്ക് അപ്ലൈ ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ ആരെങ്കിലും ഈ മേഖലയുമായി ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി അബ്ദുൽ വാഹിദ് ബിൻ ഷബീബ് ഗ്രൂപ്പിലേക്കുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ബിൻ ഷബീബ് മാളിലേക്കുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ഏകദേശം ഇരുപത്തിയഞ്ച് കാറ്റഗറിയിൽ ഈ വരുന്ന സെപ്റ്റംബർ എട്ടാം തീയതി, അതായത് നാളെ രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് കമ്പനി ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. പർച്ചേസിംഗ് മേഖലയിലേക്ക് പർച്ചേസിംഗ് മേഖലയിലേക്ക് ഹൗസ് ഹോൾഡർ, അതേപോലെ തന്നെ വാച്ച്, പെർഫ്യൂംസ് ആ മേഖലയായിട്ടുള്ള പർച്ചേസറിൻ്റെ മേഖലയിലേക്ക്, അതേപോലെ തന്നെ പവർ ടൂൾസ് ഗാർമെൻറ്റ് മേഖലയിലേക്കുള്ള purchaser, category head, tender specialist, sales executive, operation manager, operation executive, sales engineer, അതേപോലെ തന്നെ head of department C C T വിൻ്റെ മേഖലയിലേക്ക്, brand manager, production manager, graphic designer, inventory controller, packing helper. കുറേ പേര് നല്ലൊരു വേക്കൻസിയാണ്. എസ് എൽ സി ഒക്കെയാണ് ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നുള്ളത്. പാക്കിംഗ് ഹെൽപ്പർ, ഡെലിവറി ഹെൽപ്പർ, ഇതിനും ക്വാളിഫിക്കേഷന് കൂടുതലൊന്നും ചോദിക്കുന്നില്ല. ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്ക്, ക്വാളിറ്റി കൺട്രോളിൻ്റെ മേഖലയിലേക്കൊക്കെ Vacancy, assistant supervisor, I T supporting engineer, barista, A C technician, branch മാനേജേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. ഏകദേശം ഇരുപത്തിയഞ്ച് കാറ്റഗറിയിലായിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. പ്രത്യേകം മെൻഷൻ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്, this this interviews direct hiring, no agent, no consultancy are involved. അപ്പോൾ ഡയറക്റ്റായിട്ട് കമ്പനി നടത്തുന്ന ഇതാണ്. പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്നവരായിരിക്കണം. അതേപോലെ തന്നെ ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ എക്സ്പീരിയൻസ്, ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്കും ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സി വി, അതേപോലെ തന്നെ സാലറി പ്രൂഫ് ഉണ്ടെങ്കിൽ അത്, passport size passport copy, visit visa copy നിങ്ങളെ കയ്യിൽ കരുതുക ഇൻ്റർവ്യൂക്ക് പോകുമ്പോൾ. ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. ഡയറക്റ്റ് കമ്പനി അറിയുന്നതാണ്. ലൊക്കേഷനിലേക്ക് രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഇൻ്റർവ്യൂ ഉണ്ട്. അതിൻ്റെ ഇടയിൽ എത്തിച്ചേരാൻ ശ്രമിക്കുക. നല്ലൊരു അവസരമാണ്. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. വേറെ കുറേ ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനുകളൊക്കെ വന്നിട്ടുണ്ട്.
ഒക്കെ നമ്മളിപ്പോൾ വീഡിയോ.
അതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ വളരെ ലെങ്തായി പോകും. അപ്പോൾ നിങ്ങൾ Instagram പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് അതിൻ്റെ സ്റ്റോറി ചെക്ക് ചെയ്താൽ മതിയാവും. അതിലെല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ, ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനുകളൊക്കെ അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. കാരണം നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കുന്ന ആൾക്കാർക്കും മടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അതേപോലെ തന്നെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ WhatsApp Group ഇൽ ജോയിൻ ചെയ്യുക. ജോബ് സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. എനിക്കറിയാവുന്ന വിവരങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, റീപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വാട്സപ്പിൽ കുറേ മെസ്സേജ് വരുന്നത്, അതിന് റീപ്ലൈ കൊടുക്കണം. Instagram ഇൽ കുറേ മെസ്സേജ് വരുന്നത്, അതിന് റീപ്ലൈ കൊടുക്കണം. പിന്നെ ജോബിൻ്റെ കുറേ വേക്കൻസീസ് അയച്ചു തരുന്നത്, ഇതൊക്കെ ഞാൻ ഒറ്റക്കാണ് കൺട്രോൾ ചെയ്യുന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കണം ആ ജോബൊക്കെ. അപ്പോൾ അതൊക്കെ മിസ്സായി പോകുന്നു. അതുകൊണ്ട് വാട്സപ്പ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെക്കാക്കിയേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് കമൻറ്റിൽ ഉള്ള ആൾക്കാർക്ക് എനിക്ക് സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കുക. അതേപോലെ തന്നെ എന്താ പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഇനി എന്താ വേറെ പ്രത്യേകിച്ചിട്ട് പറയാനൊന്നുമില്ല. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ പുതിയ വേക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.